ചെങ്കോട്ടയിലെ സ്ഫോടനത്തിന് പിന്നിൽ ബംഗ്ലാദേശിൻ്റെ ചില ഇടപെടലുകളുണ്ട് എന്ന് നേരത്തെ നമ്മൾ സംശയിച്ചിരുന്നു. മാത്രമല്ല, ഉക്കാസ എന്ന് പറയുന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയോ സംഘടനയോ അവർക്ക് ബംഗ്ലാദേശിൽ കൃത്യമായ വേരുകളുണ്ട് എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ ബംഗ്ലാദേശിലെ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ഖലിയൂർ റഹ്മാനെ രാജ്യത്തേക്ക് വിളിച്ചു വരുത്തുന്നു. എന്ന് പറഞ്ഞാൽ നിശ്ചിത സമയത്തിനും ഒരു ദിവസം മുമ്പേ ഖലിയൂർ റഹ്മാൻ ഇന്ത്യയിലേക്ക് വരുന്നു, അതും പുലർച്ചെ. അതിനുശേഷം ഇന്ത്യ നിശ്ചയിച്ച ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ നേതൃത്വത്തിൽ പോകുന്നു. അവിടെ വെച്ച് അടച്ചിട്ട മുറിയിൽ വിപുലമായ ചർച്ചകൾ നടത്തുന്നു. ഈ അടച്ചിട്ട മുറിയിൽ ആഴത്തിലുള്ള കൂടിയാലോചനകൾ നടന്നു എന്നതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഖലിയൂർ റഹ്മാൻ ഇന്ത്യയിലേക്ക് വരേണ്ടത് കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട് പത്തൊമ്പതാം തീയതിയാണ്. അന്ന് കൊളംബോയിലെ ഭീഷണികൾ, അതുപോലെ തന്നെ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര സഹകരണം, ഏതെങ്കിലും തരത്തിൽ തീവ്രവാദ ഭീകരവാദ നിലപാടുകൾക്കെതിരായിട്ടുള്ള മുന്നേറ്റം, ഇതൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യ, ബംഗ്ലാദേശ്, മൗറീഷ്യസ്, ശ്രീലങ്ക, മാൽദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളിലെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർമാർ ഡൽഹിയിലേക്ക് വരണം. സെവൻത് കോൺക്ലേവാണ് ഇവിടെ നടക്കുന്നത്. ഈ കോൺക്ലേവ് നടക്കുന്നതിന് ഒരു ദിവസം മുമ്പ് പുലർച്ചെ ബംഗ്ലാദേശിൻ്റെ സുരക്ഷാ ഉപദേഷ്ടാവ് ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അജിത് ഡോവലിന് ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് പറയാനുണ്ട്. അജിത് ഡോവൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഏതൊരു ശക്തിയാണെങ്കിലും അവർക്കെതിരെയുള്ള തിരിച്ചടി ഭയാനകമായിരിക്കും എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിച്ചാൽ, ഇന്ത്യയിൽ ആക്രമണം നടത്താൻ ശ്രമിച്ചാൽ ഞങ്ങൾ കൃത്യമായ മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പൊ ചെങ്കോട്ടയിൽ നടന്ന ബ്ലാസ്റ്റിൽ കൃത്യമായ ചില ഇടപെടൽ ബംഗ്ലാദേശിലെ ഡോക്ടേഴ്സ് നടത്തിയിട്ടുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിൽ ബംഗ്ലാദേശിൽ എം ബി ബി എസ് പഠിച്ച ചില ഡോക്ടർമാരുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ ഇടപെടൽ ഇവിടെ ഉണ്ടാകുന്നു. ഏതാണ്ട് അമ്പത് വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാന്റെ ഒരു യുദ്ധക്കപ്പൽ ബംഗ്ലാദേശിലേക്ക് എത്തുന്നു. ബംഗ്ലാദേശിലെ നേവി അവർക്ക് വിപുലമായ ഊഷ്മളമായ സ്വീകരണവും നൽകുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആ കാലങ്ങളായിട്ട് ഇന്ത്യയുടെ ആധിപത്യത്തിലുള്ള പരമ്പരാഗതമായി ഇന്ത്യ നിയന്ത്രിക്കുന്ന ചില സമുദ്ര മേഖലകളിലേക്ക് കടന്നു കയറാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള നീക്കത്തിന് അനുവാദം കൊടുത്തത് ബംഗ്ലാദേശാണ്. അപ്പോൾ മുഹമ്മദ് യൂനുസ് സർക്കാരിൻ്റെ തെറ്റായ നിലപാടുകൾ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യക്കെതിരെ എടുക്കുന്ന പ്രകോപനപരമായ നിലപാട്, അതുപോലെ തന്നെ പ്രസ്താവനകൾ, ഒപ്പം തന്നെ ഷേഖ് ഹസീനയ്ക്ക് അവിടെ വധശിക്ഷ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ട്രിബ്യൂണൽ വിധി. ഈ വിധി വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്ന അവിടുത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറെ ഇന്ത്യ വിളിച്ചു വരുത്തുന്നത്. ഇതിന് പിന്നിലും ചില കാര്യങ്ങളുണ്ട്. കാരണം ഷേഖ് ഹസീന നമ്മുടെ നാട്ടിൽ പ്രവാസിയായി അഭയാർത്ഥിയായിട്ട് കഴിയുകയാണ്. ഇവരെ വിട്ടുകൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോട് നമ്മൾ യോജിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഭീഷണി ഉയരുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകൾ കുറച്ച് ആളുകളെ റിക്രൂട്ട് ചെയ്ത് ബംഗ്ലാദേശിലേക്ക് വിട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ ഗ്രാമങ്ങൾ വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ അവസരമൊരുക്കുന്നു. ഇത് മുഹമ്മദ് യൂനിസ് സർക്കാരിൻ്റെ അനുമതിയോടെയാണ്. ഇത് നമ്മുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ചെങ്കോട്ട ആക്രമണത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ എത്തിച്ചു കൊടുക്കുന്നതിൽ ബംഗ്ലാദേശിനൊരു പങ്കുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് നാൽപ്പത് കിലോ ആർ ഡി എക്സ് ബംഗ്ലാദേശിൽ എത്തിച്ചു. ഇപ്പോൾ അത് എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ കൃത്യമായ ചില ഇടപെടൽ ഇവിടെയാണ് ഈ ഖലീയൂർ റഹ്മാനെ നമ്മൾ വിളിച്ചു വരുത്തി വാൺ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുകയാണെന്നൊക്കെ പറയാം. ഈ ഖലിയൂർ റഹ്മാൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതാം തീയതി ആ സ്ഥാനത്തേക്ക് വന്ന വ്യക്തിയാണ്. പക്ഷേ കുറഞ്ഞ കാലം കൊണ്ട് ബംഗ്ലാദേശിൻ്റെ ഒരു നയതന്ത്ര മുഖമായിട്ട് ഇദ്ദേഹത്തിന് മാറാൻ സാധിച്ചു. യു കെ ആയിട്ട്, യു എസുമായിട്ട്, ചൈനയുമായിട്ട്, വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ ഈ നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾ നടത്താനായിട്ട് ബംഗ്ലാദേശിൻ്റെ നിലപാടുകളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ എന്ന നിലയിൽ ശരിയായ ചുമതലകൾ നിർവഹിക്കാൻ സാധിച്ചു. ഇതിനു മുമ്പ് റോഹിംഗ്യൻ വിഷയത്തിൽ മുഖ്യ ഉപദേഷ്ടാവിൻ്റെ ഉന്നത പ്രതിനിധിയായിട്ട് ജോലി ചെയ്തു. അവിടെയും കഴിവ് തെളിയിച്ചതാണ്. മ്യാൻമറിലെ ഈ റഖൈൻ പ്രവിശ്യയിലെ സാധാരണക്കാർക്ക് മാനുഷിക സഹായം നൽകുന്നതിന് വളരെ കാലമായിട്ട് ഏർപ്പെട്ടിരുന്നു. മാത്രമല്ല, അതിനു വേണ്ടിയിട്ട് മാനുഷിക ഇടനാഴി എന്ന നിർദ്ദേശത്തിൻ്റെ ആദ്യകാല വക്താക്കളിൽ ഒരാളും ഈ പറയുന്ന ഖലിയൂർ റഹ്മാനാണ്. അതുകൊണ്ടാണ് ഖലിയൂർ റഹ്മാനെ ഇന്ത്യ വിളിച്ചപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം വരാനും ഇന്ത്യയുടെ ചില നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളാനും കഴിഞ്ഞത്. ഈ സെക്യൂരിറ്റി അഡ്വൈസർ വേണം ചെന്നിട്ട് ഇനി മുഹമ്മദ് യൂനിസ് സർക്കാരിനോട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം മുമ്പേ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ബംഗ്ലാദേശിനോടുള്ള പ്രതിഷേധം, ഇന്ത്യൻ നിലപാട് മാറിയത്, ഇതൊക്കെ തന്നെ ആ ഭരണകൂടത്തെ അറിയിക്കുക എന്നുള്ള നമ്മുടെ ഭരണകൂടത്തിൻ്റെ നീക്കം അല്ലെങ്കിൽ ലക്ഷ്യമായിരുന്നു. ഇത് നമ്മുടെ അജിത് ഡോവൽ എന്ന് പറയുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരേണ്ടത് കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിൻ്റെ ഏഴാമത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കാനാണ്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? സുപ്രധാനമായ മേഖലകളിലൊക്കെ തന്നെ അംഗരാജ്യങ്ങൾ തമ്മിൽ അടുത്ത സഹകരണം വേണം. ഭീകരവാദം, തീവ്രവാദം തുടങ്ങിയ നീക്കങ്ങൾക്കെതിരെ ശക്തമായിട്ട് നേരിടാനായിട്ട് അവയെ ഒന്നിച്ച് നിന്ന് നമ്മൾ എതിർക്കണം. രാജ്യാന്തര തലത്തിൽ സംഘടിത കുറ്റകൃത്യങ്ങൾ, സൈബർ സുരക്ഷ എന്നിവയ്ക്ക് യോജിച്ച് പ്രവർത്തിക്കണം. ഇതിലൊക്കെയാണ് ഈ പറയുന്ന കോൺക്ലേവ് അല്ലെങ്കിൽ അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭീകരവാദം, തീവ്രവാദം എന്നിവയെ ഒന്നിച്ച് നിന്ന് ചെറുക്കണമെന്ന് പറയുകയും പാകിസ്ഥാൻ കയറ്റി അയക്കുന്ന ഭീകരവാദത്തെ ബംഗ്ലാദേശിലെ ഗ്രാമങ്ങൾ വഴി ഇന്ത്യയിലേക്ക് കടത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം. കാരണം പാകിസ്ഥാന്റെ ആ നേവിയുടെ ചീഫുണ്ട് അഡ്മിറൽ നവീദ് അഷ്റഫ്, അദ്ദേഹം ബംഗ്ലാദേശ് സന്ദർശിക്കാൻ എത്തുന്നു. ഇതിനോടൊപ്പമാണ് പാകിസ്ഥാന്റെ യുദ്ധക്കപ്പൽ എത്തുന്നത്. അതായത് പി എൻ എസ് സെയ്ഫ് എന്ന് പറയുന്ന ആർമി ഷിപ്പ്. നാല് ദിവസത്തെ സൗഹൃദ സന്ദർശനം എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബംഗാൾ ഉൾക്കടലിൽ ചില സാന്നിധ്യങ്ങൾ അല്ലെ സാന്നിധ്യം ഉറപ്പിക്കുക, ഇത് പാകിസ്ഥാന്റെ ലക്ഷ്യമാണ്. എത്രയോ വർഷമായിട്ട് ബംഗ്ലാദേശ് പാകിസ്ഥാനെ അകറ്റി നിർത്തിയിരുന്നതാണ്. ഈ മുജീബുർ റഹ്മാൻ, ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ കാലം മുതൽ, അതായത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശില്പി എന്ന് പറയാം ഷേഖ് ഹസീനയുടെ പിതാവ്. ഇദ്ദേഹത്തിൻ്റെ കാലം മുതൽ തന്നെ പാകിസ്ഥാനെ അവിടെ അടുപ്പിച്ചിട്ടില്ല. എത്രയോ വർഷം ഷേഖ് ഹസീന ഭരിച്ചു, പാകിസ്ഥാനുമായിട്ട് യാതൊരു ബന്ധവും പുലർത്തിയില്ല. ഇവരുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ബി എൻ പി ഭരിച്ചാലും പാകിസ്ഥാനെ അടുപ്പിക്കില്ല. പക്ഷേ അരനൂറ്റാണ്ട് കാലത്തിന് ശേഷം പാകിസ്ഥാൻ നേവിയും ബംഗ്ലാദേശ് നേവിയും തമ്മിൽ ചില സൗഹൃദ കൂട്ടുകെട്ട് ഉടമ്പടിയൊക്കെ ഉണ്ടാക്കുന്നു. ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ദക്ഷിണേഷ്യയുടെ കിഴക്കൻ ജലാശയങ്ങളിൽ സംശയാസ്പദവും പ്രധാനപ്പെട്ടതുമായ ചില ഭൗതിക അല്ലെ ഭൗമ രാഷ്ട്രീയ മാറ്റങ്ങൾ ഇത് സൃഷ്ടിക്കണം. ഇത് പാകിസ്ഥാന്റെ ലക്ഷ്യമാണ്. അപ്പോൾ പരമ്പരാഗതമായിട്ട് ഇന്ത്യക്ക് സ്വാധീനമുള്ള മേഖലയിൽ കടന്നു കയറുക, എന്നിട്ട് ബംഗ്ലാദേശ് വഴി ഇന്ത്യയുടെ പിൻഭാഗത്തൂടെ കടന്നു കയറി ഇന്ത്യയെ തന്നെ ആക്രമിക്കാനുള്ള നീക്കം നടത്തുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ പാകിസ്ഥാനിലെ പി ഒ കെ മേഖലയിലുള്ള ഒരു ഭീകര നേതാവുണ്ട്. അയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതായത് ചൗധരി അൻവറുൾ ഹക്ക്, ഇയാൾ പറയുന്നത് പി ഒ കെ അല്ലെങ്കിൽ ഈ പറയുന്ന ബലൂച് മേഖലയെ രക്തരൂഷിതമാക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയാണ്. അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ചെങ്കോട്ട മുതൽ കാശ്മീർ വരെ ശക്തമായ ആക്രമണം നടത്തും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ചെങ്കോട്ട ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനാണെന്ന് ഇയാൾ പറയുകയാണ്. ഒപ്പം മസൂദ് അസർ ഇന്ത്യ വിട്ടുകൊടുത്ത അല്ലെ യു എൻ വരെ വരെ പറയുന്ന അന്താരാഷ്ട്ര കുറ്റവാളിയാണ്. ഇയാൾ പറയുന്നത് എന്താ? ഞാൻ ഇലോൺ മസ്കിനേക്കാൾ മാർക്ക് സക്കൻബർഗിനേക്കാളൊക്കെ തന്നെ സമ്പന്നനാണ്. ജിഹാദി പ്രവർത്തനങ്ങൾക്ക് വൻതോതിൽ എൻ്റെ രാജ്യത്തേക്ക് അല്ലെ എൻ്റെ പക്കലേക്ക് പണമൊഴുകും. ഇതുപയോഗിച്ച് ഞാൻ തോക്ക് വാങ്ങും, ബോംബ് വാങ്ങും, ആയുധം വാങ്ങും, എങ്ങനെ വേണമെങ്കിലും ഏത് രാജ്യത്തെയും ആക്രമിക്കാൻ കഴിയുന്നത്ര സമ്പന്നനാണ് ഞാനെന്ന് മസൂദ് അസർ പറയുകയാണ്. കൂടാതെ ഞങ്ങൾ വനിതകളെ ഉപയോഗിച്ച് ചാവേർ സംഘങ്ങളെയൊക്കെ നിയോഗിക്കും. ഇവർ ഈ ജിഹാദിൽപ്പെട്ട് കൊല്ലപ്പെട്ടാൽ ഇവരെ ശവക്കല്ലറയിലേക്ക് കൊണ്ടുപോയാൽ അവിടെ നിന്ന് അവർ നേരെ സ്വർഗത്തിലേക്ക് പോകും. ഇങ്ങനെ നിലപാടെടുക്കുന്നു. ഇത്തരത്തിലുള്ള നിലപാടെടുക്കുന്ന ആളുകളെ മുഹമ്മദ് യൂനുസ് സർക്കാർ പിന്തുണയ്ക്കുന്നു. ഇത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് അജിത് ഡോവൽ ഈ ബംഗ്ലാദേശിന്റെ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ഖലീലുർ റഹ്മാൻ്റെ അടുത്ത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയാൽ ഞങ്ങളുടെ തിരിച്ചടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമാണ്. അപ്പോൾ സമീപ മാസങ്ങളിലെ സംഘർഷം, ഒപ്പം അവിടുത്തെ ട്രിബ്യൂണൽ ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു, ഇന്ത്യ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുന്നു, നമ്മളതൊന്നും ചെയ്യില്ല എന്നുള്ള നിലപാട് ഏതാണ്ട് എടുത്തിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ പറയുന്ന കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട് വിവിധ രാജ്യങ്ങളിലെ സുരക്ഷാ ഉപദേഷ്ടാക്കളെല്ലാം എത്തുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിശ്ചയിച്ച തീയതിക്കും ഒരു ദിവസം മുമ്പേ ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശ് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറെ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വിളിച്ചു വരുത്തുന്നു. അജിത് ഡോവലിന്റെ നിലപാടുകൾ കൃത്യമായിട്ട് പാകിസ്ഥാനും ബംഗ്ലാദേശിനും നന്നായി അറിയാവുന്നതാണ്. അതുകൊണ്ട് ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണ് അജിത് ഡോവൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ മീറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളുടെ വിവരങ്ങളെ പുറത്തു വന്നുള്ളൂ. കാരണം ഈ കോൺക്ലേവിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് രാജ്യാന്തര തലത്തിലുള്ള സംഘടിത കുറ്റകൃത്യങ്ങളെ ചെറുക്കുക, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ സംരക്ഷണം, മാനുഷിക സഹായം, ദുരന്ത നിവാരണം എന്നിവയ്ക്ക് പ്രധാനമായും പങ്കുവഹിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഡൽഹിയിലേക്കുള്ള ഈ എൻ എസ് എയുടെ, അതായത് ബംഗ്ലാദേശ് എൻ എസ് എയുടെ അടി അടിയന്തര സന്ദർശനത്തെ വളരെ ഗൗരവമായിട്ടാണ് ലോകത്തെ മറ്റു രാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. എന്ത് നിലപാടാണ് അവിടെ ഉണ്ടാകുന്നതെന്ന് അവർക്കറിയില്ല. കാരണം അടച്ചിട്ട മുറിയിൽ പിന്നിൽ കാത്തിരിക്കുന്നത് ആഴത്തിലുള്ള കൂടിയാലോചനകളുടെ സൂചനയായിട്ടാണ് ജിയോ പൊളിറ്റിക്സിൽ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഷേഖ് ഹസീനയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും മുഹമ്മദ് ഈ യൂനിസ് സർക്കാർ നിലപാടൊന്നും എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. പാകിസ്ഥാന് വേണ്ടിയിട്ട് ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ഇന്ത്യയിലേക്ക് കുത്തിക്കയറ്റാൻ ശ്രമിച്ചാൽ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുന്നത് ബംഗ്ലാദേശാ. പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ആ ബംഗ്ലാദേശിനെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് യുദ്ധത്തിൽ പരാജയപ്പെടുത്താനും ഇന്ത്യക്കൊപ്പം പിടിച്ച് ചേർക്കാനുമൊക്കെ കഴിയും എന്ന് പറയാതെ പറയുകയാണ് നമ്മുടെ എൻ എസ് എ കൂടിയായ അജിത് ഡോവൽ. അപ്പം നമ്മുടെ ഗവൺമെൻറ് നേരിട്ടൊന്നും പറയാതെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ രാജ്യത്തിൻ്റെ നിലപാട് വളരെ വ്യക്തമായും കൃത്യമായിട്ടും ഈ ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശിൻ്റെ സുരക്ഷാ ഉപദേഷ്ടാവിനെ അറിയിച്ചു എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് ഭരണകൂടത്തോട് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിക്കോളൂ. ഇന്ത്യ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുമായിട്ട് അതിർത്തിയിൽ സജ്ജമാണ്. ഇന്ത്യൻ ആർമിയുടെ ഒരു വരവ് ഒരു പക്ഷേ ബംഗ്ലാദേശിന് താങ്ങാൻ കഴിയില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.